ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
പൂർവ വിദ്യാർത്ഥി സംഗമവുമായി എടവണ്ണ സീതി ഹാജി ഹൈസ്കൂൾ 1988-89 10A batch. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിൽ കുറച്ച് കാലങ്ങളായിട്ടുള്ള പുതിയൊരു കൂട്ടായ്മയാണ് ഇത്തരത്തിലുള്ള സ്കൂൾ കാലഘട്ടത്തിൽ ഒപ്പം പഠിച്ചിരുന്ന ആളുകളുടെ കൂട്ടായ്മ. ഈ കൂട്ടായ്മ കൊണ്ട് എന്താണ് ഈ സമൂഹത്തിന് ഗുണം എന്ന് ചോദിക്കുന്നതിന് ഏറ്റവും മാതൃകാപരമായിട്ടുള്ളൊരു മറുപടിയാണ് ഇന്നിവിടെ കൂടിച്ചേർന്നിരിക്കുന്ന ഈ പ്രധാന ഈ വിഷയം. അവിടെ ഒരു കൂട്ടുകാരന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം പൂവണിക്കുന്നതിന് വേണ്ടി കൂടെ പഠിച്ച കൂട്ടുകാരെല്ലാവരും കൂടി ചേർന്നുകൊണ്ടൊരു കൈ സഹായം നൽകുകയാണ്. ഇത്തരത്തിലുള്ള ഒട്ടനവധി മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഈ പുതിയ കാലഘട്ടത്തിലുള്ള ഈ കൂട്ടായ്മയിലൂടെ നമ്മുടെ നാട്ടിൽ.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് മുഖ്യാതിഥിയായിരുന്നു. കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് PP Sajid Babu അധ്യക്ഷത വഹിച്ചു. Secretary V Abdul Azeez, treasurer Abu, joint സെക്രട്ടറിമാരായ ഹഫ്സത്ത്, റഹ്മത്ത്, സുൽഫി എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ ഒരു നിർധന കുടുംബത്തിന് വീടിനു വേണ്ടി സമാഹരിച്ച 3 ലക്ഷം രൂപ കൈമാറി. News bureau, Edavanna.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.